സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് ഖത്തറിൽ കുടുങ്ങിയ മലയാളി കേസ് അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ സഹായം തേടുന്നു. പ്രമേഹം മൂർച്ഛിച്ചതിനെ തുടർന്ന് രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടതിന് പുറമെ കാൽവിരലും മുറിച്ചു മാറ്റിയതിനാൽ പരസഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അങ്കമാലി സ്വദേശിയുള്ളത്.
എങ്ങനെയെങ്കിലും ഒന്ന് ഇന്ത്യയിലേക്ക് കയറ്റി വിടാനുള്ള പരിപാടി ചെയ്യണം. അതുകൊണ്ട്
എഞ്ചിനീയറിംഗ് സാങ്കേതിക മേഖലയിൽ ഖത്തറിലെ നിരവധി പദ്ധതികൾക്ക് പിന്നിൽ പ്രവർത്തിച്ച 54-കാരനായ ബെന്നി ആലപ്പാട്ടിന്റെ ജീവിതം കഴിഞ്ഞ ഒരു വർഷമായി ദോഹയിലെ ഈ ഹോട്ടൽ മുറിയിലാണ്. ജോലിയിലുള്ള മികവും ആത്മാർത്ഥതയും മുതലെടുത്ത് മറ്റു പലരും സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെങ്കിലും ജോലിയിലുണ്ടായ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികളും തുടർന്ന് ബാങ്ക് വായ്പ തിരിച്ചടക്കുന്നതിൽ സംഭവിച്ച വീഴ്ചയുമാണ് ബെന്നിയുടെ ജീവിതത്തിൽ ഇരുട്ട് വീഴ്ത്തിയത്. ജയിൽവാസത്തിന് പിന്നാലെ പ്രമേഹം മൂർച്ഛിച്ച് രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടമായി. പിന്നാലെ ഒരു കാലിലെ വിരൽ മുറിച്ചു മാറ്റി.
ഇപ്പോൾ അവർക്ക് അവരുടെ ക്ലെയിം അനുസരിച്ച് അവർ ആസ്കിങ് 284,000. അപ്പോൾ ഈ അവർ ക്ലെയിം ചെയ്യുന്ന എമൗണ്ടാണ്.
അവർ ക്ലെയിം ചെയ്യുന്ന എമൗണ്ടാണ്.
ഞാൻ നെഗോഷിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫണ്ടില്ല, കാരണം നെഗോഷിയേറ്റ് ചെയ്തില്ല.
ചെക്ക് കേസിൽ 9 മാസത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ബെന്നിയെ കഴിഞ്ഞ ഒരു വർഷമായി സുഹൃത്തായ ശ്രീലങ്കൻ സ്വദേശി അയാളുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിൽ താമസിപ്പിച്ചെങ്കിലും പരാശ്രയമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ ഹമദ് ആശുപത്രിയിൽ പോകാനും തിരിച്ചു വരാനും ഭക്ഷണം എത്തിച്ചു നൽകാനുമൊക്കെ ലിമോസിൻ ഡ്രൈവറായ കൊല്ലം സ്വദേശി വിൽസനും ചാവക്കാട് സ്വദേശി മിഗ്ദാദും കൂടപ്പിറപ്പുകളെപ്പോലെ കൂടെയുണ്ട്.
വേറെ ആരും ഒരു സഹായത്തിനില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ഞാൻ കക്ഷിയുടെ കൂടെ കൂടിയതാണ്. ഇപ്പം ഞാനാണ് കക്ഷിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും വരുന്നതും. പിന്നെ അത്യാവശ്യം കേസിൻ്റെ കാര്യത്തിന് കോടതിയിൽ പോകണമെങ്കിലും മറ്റാരെ കാണാൻ പോകണമെങ്കിലും എല്ലാം കൊണ്ടുപോകുന്നതും ഒക്കെ.
ബാങ്ക് ലോണും ക്രെഡിറ്റ് കാർഡുമായി 1,15,000 റിയാലിന്റെ വായ്പയാണ് ബെന്നിയുടെ പേരിലുള്ള ബാധ്യതയെങ്കിലും ഈ തുക ഇപ്പോൾ ഇരട്ടിയിലധികമായിട്ടുണ്ട്. ബാങ്കുമായി സംസാരിച്ച ഈ തുകയിൽ മുതലെങ്കിലും തിരിച്ചടക്കാനായാൽ ബെന്നിക്ക് കേസുകൾ തീർത്ത് നാട്ടിലേക്ക് മടങ്ങാനാകും. കുടുംബത്തോടൊപ്പം നല്ല നിലയിൽ ഖത്തറിൽ താമസിച്ചിരുന്ന ബെന്നി അച്ഛന് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഭാര്യയെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. പിന്നീട് അച്ഛൻ മരിച്ചപ്പോൾ കാണാൻ കഴിയാത്തതിലുള്ള വേദനയും ഇദ്ദേഹത്തെ അലട്ടുന്നു. ബെന്നിയെ സന്ദർശിച്ച് ആവശ്യമായ നിയമസഹായം നൽകാമെന്ന് ദോഹയിലെ B2B corporate service ഉടമ സുബൈർ മുല്ലോളി അറിയിച്ചെങ്കിലും ബാങ്ക് വായ്പ തിരിച്ചടക്കാൻ സുമനസ്സുകളുടെ കൂടി സഹായം ആവശ്യമാണ്. അൻവർ പാലേരി, 24, ദോഹ.